അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട മഹദി മറിയം ബീബി റളിയല്ലാഹു അൻഹ താമസിച്ചിരുന്ന വീടാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭൂമിയിൽ നിന്നും മുപ്പത് അടി താഴെയുള്ള ഒരു ഗുഹയിലാണ് ബഹുമാനപ്പെട്ട മറിയം ഉമ്മ റളിയല്ലാഹു അൻഹയുടെ വീട്. അക്കാലഘട്ടത്തിലൊക്കെ ഗുഹയിലായിരുന്നു ആളുകൾ താമസിച്ചിരുന്നത്. നമുക്കറിയാമല്ലോ, ആദ് സമൂഹം വലിയ വലിയ പാറകളും മലകളൊക്കെ തുരന്ന് വീടുണ്ടാക്കിയിട്ടായിരുന്നു ആദ് സമൂഹം ജീവിച്ചിരുന്നത്. ബഹുമാനപ്പെട്ട ഇമ്രാൻ്റെയും ഹന്നത്ത് ബീവി റളിയല്ലാഹു അൻഹയുടെയും ഏക മകളാണ് മറിയം റളിയല്ലാഹു അൻഹ. അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. ഒരുപാട് കാലം അള്ളാഹുവിനോട് മനമൊരുകി ദുആ ചെയ്തു. ബഹുമാനപ്പെട്ട ഹന്നത്ത് ബീവി റളിയല്ലാഹു അൻഹയുടെ പ്രാർത്ഥനക്ക് അള്ളാഹു തന്നെ നൽകിയ ഏക മകളാണ് ബഹുമാനപ്പെട്ട മറിയം ബീവി റളിയല്ലാഹു അൻഹ. ഒരു കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ആ കുട്ടിയെ ബൈത്തുൽ മുഖദ്ദസ് പള്ളിയിലേക്ക് നൽകാൻ വേണ്ടി, ബൈത്തുൽ മുഖദ്ദസിൻ്റെ പരിപാലനത്തിന് വേണ്ടി നൽകാൻ നൽകും എന്ന് നേർച്ചയാക്കി ഹന്നത്ത് ബീവി റളിയല്ലാഹു അൻഹ. അങ്ങനെയാണ് അവർക്കൊരു കുട്ടിയുണ്ടായത്. കുട്ടിയാണെങ്കിൽ പെൺകുട്ടിയായിരുന്നു. ആ പെൺകുട്ടിക്ക് മറിയം എന്ന് പേരിടുകയും ആ കുട്ടിയെ നേർച്ച വീട്ടിക്കൊണ്ട് ബൈത്തുൽ മുഖദ്ദസിലേക്ക് സമർപ്പിക്കുകയും ചെയ്തു. അവരുടെ കുടുംബക്കാരനായിരുന്ന ബഹുമാനപ്പെട്ട സയ്യിദുനാ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് വളർത്തുപിതാവായി ചുമതല ഏറ്റെടുത്തത്. ക്രിസ്ത്യാനികൾ വളരെ ആദരവോടെയും ബഹുമാനത്തോടെയുമാണ് ബഹുമാനപ്പെട്ട മറിയം ബീവി റളിയല്ലാഹു അൻഹയെ കാണുന്നത്. ഒരുപാട് സാമ്രാജ്യങ്ങൾ ജൂതന്മാരും ക്രിസ്ത്യാനികളും ഇസ്രായേലികളൊക്കെ ഭരിച്ചിട്ടുണ്ടെങ്കിലും മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ ഈ വീട് ഒരു കേടുപാടുകളും വരുത്താതെ, തകർക്കാതെ അവർ നന്നായി സൂക്ഷിക്കുകയും ഇതിനെ പരിപാലിക്കുകയും ചെയ്തു പോരുന്നുണ്ട്. ഇന്നും നമുക്കത് കാണാൻ സാധിക്കുന്ന വലിയൊരു അത്ഭുതകരമായ സംഭവമാണ്. ഒരുപാട് ചിത്രങ്ങൾ ഇവിടെ ഉണ്ടെങ്കിലും ഇന്നും ഇത് സംരക്ഷിച്ചു പോരുകയാണ്. ഖുർആനിൽ തന്നെ നമുക്കറിയാം, ബഹുമാനപ്പെട്ട മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ പേരിലാണ് സൂറത്തുള്ളത്. സൂറത്ത് മറിയം നമുക്കെല്ലാവർക്കും അറിയാം, വളരെ പ്രധാനപ്പെട്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട മറിയം ബീവി റളിയല്ലാഹു അൻഹക്ക് ഗർഭമുണ്ടായ സമയത്ത് ഭക്ഷണവും ഒന്നും കിട്ടാത്ത സാഹചര്യത്തിൽ ഉണങ്ങിയ ഒരു മരത്തിൽ കുലുക്കാൻ പറയും. ആ ഉണങ്ങിയ മരത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട മറിയം ബീവി റളിയല്ലാഹു അൻഹക്ക് സുന്ദരമായ പഴങ്ങൾ നൽകുകയും ചെയ്തു എന്ന ചരിത്രം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏതായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രിയപ്പെട്ട മറിയം ഉമ്മ റളിയല്ലാഹു അൻഹയുടെയും അവിടുന്ന് താമസിച്ചിരുന്ന ഈ വീടിൻ്റെയും എല്ലാം ബറക്കത്ത് കൊണ്ട് നമ്മളെല്ലാവരുടെയും സതുദ്ദേശങ്ങൾ നിറവേറ്റി തരികയും പ്രത്യേകിച്ച് ദുആ കൊണ്ട് വസിയ്യത്തിനെ പറയാറുള്ള പറഞ്ഞ് ഏൽപ്പിക്കപ്പെട്ട എല്ലാ ആളുകളുടെയും അള്ളാഹു സുബ്ഹാനഹു വതആല ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കുകയും എല്ലാവർക്കും അള്ളാഹു തആല ഖൈർ പ്രദാനം ചെയ്യുകയും ചെയ്യട്ടെ. ഇതൊക്കെ വന്ന് കാണാനും ഇതിനെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.